വായിക്കുകയും ചെയ്യണം എന്നുള്ള ആഗ്രഹ താല്പര്യത്തോടെ വിശുദ്ധ വേദപുസ്തകത്തിലേക്ക് നമ്മൾ കടന്നു പോവുകയാണ്. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ശിഷ്യന്മാരെ സമ്പാദിച്ച് യേശുവിന്റെ പിന്നാലെ യേശുവിനെ അനുഗമിക്കുവാൻ യേശു അവരെ പ്രേരിപ്പിച്ചു. അതിനു മുൻപ് പഴയ നിയമം നമ്മൾ പഠിക്കുമ്പോൾ മോശ യോശുവ എന്ന് പറയുന്ന ഒരാളെ തന്റെ പിന്നാലെ വരുവാൻ, പിൻഗാമിയായി തീരുവാൻ അനുവദിച്ചതായി നമ്മൾ വായിക്കുന്നു. ഏലിയ പ്രവാചകൻ ഏലീശ എന്ന പ്രവാചകനെ തന്റെ പിൻഗാമിയായി തന്റെ പിന്നാലെ വരുവാൻ ക്ഷണിക്കുകയും ആ ദൗത്യം നിറവേറ്റുകയും ചെയ്തതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നു. നമ്മളും അതിനെ സ്മരിച്ചുകൊണ്ടാണ് കർത്താവായ യേശുവിന്റെ പിന്നാലെ അവനെ അനുഗമിപ്പാൻ തക്കവണ്ണം അവന്റെ ക്ഷണം സ്വീകരിച്ച് അവന്റെ പിന്നാലെ പോകുന്നത് എന്ന കാര്യം മറന്നു പോകാതെ ഇനി പ്രകാരം വിശുദ്ധ വേദപുസ്തക ചിന്തയിലേക്ക് കടന്നു പോവുകയാണ്. Double portion of your spirit അല്ലെങ്കിൽ double part of your spirit, നിന്റെ ആത്മാവിന്റെ ഇരട്ടി ഓഹരി, നിന്റെ ആത്മാവിന്റെ നേരെ വലിപ്പം വരുന്ന ഒരവസ്ഥയിൽ അതിന്റെ അത്രയും കൂടെ ഓഹരി എനിക്ക് തരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരാൾ മറ്റൊരാളുടെ പിന്നാലെ തന്റെ യാത്ര തുടങ്ങുന്നത്. നമുക്കൊന്ന് വായിക്കാം. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ ഒൻപതാം വാക്യം നമുക്ക് ദൈവസന്നിധിയിൽ വായിക്കാം. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ ഒൻപതാം വാക്യം. അവർ അക്കരെ കടന്ന ശേഷം ഏലിയാവ് ഏലീശയോട്, ഞാൻ നിന്നിൽ നിന്ന് എടുക്കപ്പെടുന്നതിന് മുൻപ് ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം എന്ന് പറയുക എന്ന് പറഞ്ഞു. അതിന് ഏലീശ, നിന്റെ ആത്മാവിൽ ഇരട്ടി പങ്ക് എന്റെ മേൽ വരുമാറാകട്ടെ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. വാത്സല്യമുള്ള ദൈവമക്കളെ, നമ്മുടെ ഈ ലോക ജീവിതത്തിൽ പ്രത്യേകിച്ച് ഈ വിഷമകരമായ നാളുകളിൽ നമുക്ക് ആവശ്യമുള്ളത് എന്ത് എന്ന് ചോദിച്ചാൽ പരിശുദ്ധാത്മാവിന്റെ ഡബിളായ, ത്രിപിളായ അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരിയായിട്ടുള്ള അനുഗ്രഹമാണ് നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമായിരിക്കുന്നത്. Praise the പ്രിയ ദൈവമക്കളെ, കേവലം വിശ്വാസം പോരാ, കേവലം ആത്മീയത പോരാ, കേവലം വേദപുസ്തക ചിന്ത മാത്രം പോരാ, കേവലം ദൈവാലയ സമ്പർക്കം മാത്രം നമ്മുടെ ജീവിതത്തിൽ പോരാ. പിന്നെയോ ഇതിനേക്കാൾ എല്ലാം ഉപരി ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ദൈവീക പരിശുദ്ധാത്മാവിനാലുള്ള ഒരു നിറഞ്ഞ ഇരട്ടിയുടെ അതിനേക്കാൾ കൂടിയ ഒരു അനുഭവം, ഒരു അനുഗ്രഹം നമുക്കുണ്ടെങ്കിൽ മാത്രമേ ഈ നാളുകളിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയത്തുള്ളൂ. Praise the Lord. Amen. Hallelujah. ഏലിയാവ് ഏലീശയെ വിളിച്ചതാണ്. പ്രിയ ദൈവമക്കളെ, ഏലിയാവ് ഏലീശയെ വിളിക്കുന്ന ആ പശ്ചാത്തലം നമുക്കറിയാം. ഏലീശ തന്റെ ജോലിക്കാരോടുകൂടെ വയലിൽ ഉഴുതുകയായിരുന്നു. എന്ത് ചെയ്യുകയായിരുന്നു? വയലിൽ ജോലിക്കാരോടുകൂടെ ഉഴുതുകയായിരുന്നു. ഈ സമയത്താണ് ഏലിയ പ്രവാചകൻ ഏലീശയെ കണ്ടുമുട്ട് വയലിൽ തന്റെ ജോലി സ്ഥലത്ത് വെച്ച് തന്നെ വിളിക്കുകയാണ്. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, ഇവിടെ നമ്മൾ വായിക്കുമ്പോൾ പന്ത്രണ്ട് ജോഡി കാള ഏലീശ വയലിൽ ഉഴുതുവാനായിട്ട് ഉപയോഗിക്കുമ്പോൾ പതിമൂന്നാമത്തേത് താനായിരുന്നു എന്ന് വായിക്കുന്നു. പന്ത്രണ്ട് ജോഡി കാള ഉണ്ടായിരുന്നുവെങ്കിൽ പതിമൂന്നാമത്തേതിനെ തികയ്ക്കുവാൻ, നിറയ്ക്കുവാൻ, പൂർത്തീകരിക്കുവാൻ ഏലീശ കൂടി നുകം പിടിച്ച് വയലിൽ ഉഴുതുമറിക്കുമ്പോൾ കർത്താവിന്റെ കൃപയാൽ ഏലിയ പ്രവാചകൻ ഏലീശയെ വിളിച്ചു. എന്നാൽ ആ ഏലീശ വിളി കേട്ട ഉടനെ എന്ത് ചെയ്തു എന്നറിയാമോ? ഏലിയാവിന്റെ പിന്നാലെ പോകുവാനായിട്ട് ഒരുങ്ങിയപ്പോൾ താൻ ഉഴുതുവാനായി തന്നോടൊപ്പം പതിമൂന്നാമത്തെ ആ ജോഡിയിൽ നിന്ന കാളയെ എന്ത് ചെയ്തു? അറുത്ത്. പ്രിയ ദൈവമക്കളെ, അതിന്റെ കലപ്പയും മറ്റ് ഉപകരണ സജ്ജീകരണങ്ങളും കത്തിച്ച് അതുകൊണ്ട് ആഹാരം പാകം ചെയ്ത് എല്ലാവർക്കും ഒരു സദ്യ മനോഹരമായ രീതിയിൽ കൊടുത്തിട്ടാണ് ഏലീശ ഏലിയാവിനെ അനുഗമിക്കുന്നത്. ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കണം. തന്റെ അന്ന് വരെയുള്ള സമ്പത്ത് മുഴുവനും അവിടെ താൻ മറ്റുള്ളവർക്ക് വേണ്ടി ദൈവനാമത്തിൽ ഉപയോഗിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ അറിയണം, താൻ ചിലവിട്ടുകൊണ്ടാണ് ദൈവത്തിന് വേണ്ടി ഏലിയ പ്രവാചകന്റെ പിന്നാലെ പോകുവാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് വാത്സല്യമുള്ള ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയണം ഒരു കാര്യം, ദൈവത്തിന് വേണ്ടി താൻ ചിലവിട്ടുകൊണ്ട് തന്റെ ദൗത്യം ഏറ്റെടുക്കുവാൻ താൻ ആഗ്രഹിച്ചു. രണ്ടാമത്, ഇനി ഒരിക്കലും ഏലിയാവിന്റെ വിളിയെ നിഷേധിച്ച് തിരസ്കരിച്ച് തന്റെ പഴയ ജോലി ജീവിതത്തിലേക്ക് മടങ്ങി വരാതിരിക്കുവാൻ വേണ്ടി അവിടെയുള്ള തന്റെ സകല സാധന സാമഗ്രികളെ അവിടെ വെച്ച് താൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, ഇവിടെ നിന്ന് നമ്മൾ ഒരു കാര്യം അറിയേണ്ടത്, നമ്മളെ ദൈവം വിളിച്ചെങ്കിൽ ആ വിളി നമ്മൾ സന്തോഷത്തോടെ സ്വീകരിച്ച് അവന്റെ പിന്നാലെ പോകണം. രണ്ടാമത്, ഇനി ഒരിക്കലും നമ്മൾ പഴയ ജീവിതത്തിലേക്ക് പോകുവാനായിട്ടുള്ള ഒരു ഇടം അവിടെ ഒഴിച്ചിട്ടിട്ട് നമ്മൾ ഒരിക്കലും ദൈവത്തിന്റെ വിളിയുടെ പിന്നാലെ പോകരുത്. ആമേൻ, ഹല്ലേലൂയ. ആത്മീയ ക്രിസ്തീയ വിശ്വാസ ഗോളങ്ങളിൽ നമ്മൾ കാണുന്നത് ഈ രണ്ട് കാര്യങ്ങളിലും പരാജയമാണ്. ഒന്ന്, സന്തോഷമില്ലാതെ ആ വിളിയെ സ്വീകരിച്ചുകൊണ്ട് ആർക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുക എന്ന കാഴ്ചപ്പാടോടെ പോകും. രണ്ടാമത്, ഒരവസരം കിട്ടിയാൽ വീണ്ടും അവിടേക്ക് പോകാമെന്നുള്ള ആ സൂക്ഷിപ്പോടുകൂടിയാണ് ആ വിളിയുടെ പിന്നാലെ പോകുന്നത്. എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, എന്നാൽ ഈ രണ്ട് കാര്യവും നമ്മളെ സംബന്ധിച്ച് ഇങ്ങനെ ആയിരിക്കട്ടെ, ഏലീശായെ പോലെ തന്നെ ആയിരിക്കട്ടെ എന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. ഏലിയ പ്രവാചകൻ ഏലീശയെ വിളിച്ചു. എല്ലാം താൻ അവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ട് ഏലീശായുടെ പിന്നാലെ പോയി. പക്ഷേ ഏലീശ ഏലിയാവിന്റെ പിന്നാലെ പോകുമ്പോൾ താൻ ചോദിച്ച ചോദ്യം എന്താണെന്നറിയാമോ? ഞാൻ എല്ലാം ഇവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ട് നിന്റെ പുറകെ വരികയാണ്, നീ എനിക്ക് എന്ത് തരും? ആമേൻ, ഹല്ലേലൂയ. ഇത് പുതിയ നിയമത്തിൽ ചോദിച്ചത് പത്രോസ് അപ്പോസ്തലനാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഞങ്ങളെല്ലാം വിട്ട് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, നീ ഞങ്ങൾക്ക് എന്തു തരും? കർത്താവായ യേശു പറഞ്ഞു, മനുഷ്യപുത്രൻ മഹത്വത്തിന്റെ സിംഹാസനത്തിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ പന്ത്രണ്ട് പേരും പന്ത്രണ്ട് സിംഹാസനത്തിൽ എന്റെ ചുറ്റുമിരുന്ന് ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിനെയും ന്യായം വിധിക്കും. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, നമ്മൾ ആഗ്രഹിക്കുകയോ നമ്മൾ ഇഷ്ടപ്പെടുകയോ നമ്മൾ താല്പര്യപ്പെടുകയോ ചെയ്യുന്നതായിരിക്കത്തില്ല ദൈവം നമുക്ക് തരുന്നത് എന്ന കാര്യം ഓർത്തുകൊണ്ട് വേണം കർത്താവിന്റെ പിന്നാലെ നമ്മൾ യാത്ര ചെയ്യുവാൻ. നമ്മൾ കർത്താവിന്റെ പിന്നാലെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഈ ഭൂമിയിൽ ഭൗതികമായ ഒരു ജീവിതമുണ്ട്. എന്നാൽ ആ ഭൗതിക ജീവിതത്തിന് നമ്മൾ എന്നേക്കുമായി തിരശീല ഇട്ടുകൊണ്ടല്ല കർത്താവിനെ അനുഗമിക്കുന്നത്. എന്നാൽ ആ ഭൗതിക ജീവിതത്തെക്കാൾ വലുതാണ് ദൈവം നമ്മളെ വിളിച്ച് അവന്റെ പിന്നാലെയുള്ള നമ്മുടെ ആത്മീയ മുന്നേറ്റ ജീവിതം എന്നീ ഒരു വലിയ ബോധം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് അനിവാര്യമാണെന്ന് കർത്താവിന്റെ നാമത്തിൽ ഞാൻ ഓർപ്പിക്കുകയാണ്. ഞാൻ എടുക്കപ്പെടുവാൻ പോവുകയാണ്. അപ്പം ഏലീശയെ വിളിച്ചുകൊണ്ടുവന്ന് കുറെ കാര്യങ്ങൾ കൂടെ ഏലിയാവ് ചെയ്തു. അതിനുശേഷം ഏലീശ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. ഏലിയാവിന് ദൈവം സ്വർഗത്തിലേക്ക് എടുത്തുകൊള്ളപ്പെടുവാൻ ആ ഉള്ള സമയമായി. അപ്പോൾ ഏലിയാവ് ഏലീശയോട് ചോദിക്കുകയാണ്, എന്റെ ജോലി അവസാനിച്ചു, ഇനി തുടർന്നുള്ള ജോലി ചെയ്യേണ്ട നീയാണ്, ഞാൻ സ്വർഗത്തിലേക്ക് പോവുകയാണ്. ഞാൻ എടുത്തുകൊള്ളപ്പെടുന്നതിന് മുമ്പ് നിനക്ക് എന്താണ് തരേണ്ടത്? അപ്പോൾ ഏലീശായ്ക്ക് നല്ല ആത്മീയ ദർശനമുണ്ടായിരുന്നു. തന്റെ ആ വിളിയുടെ ലക്ഷ്യം തനിക്കറിയാം. താൻ തന്റെ ദൗത്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തനിക്ക് അതിനെക്കുറിച്ച് നല്ലതുപോലെ തിരിച്ചറിവുണ്ടായിരുന്നു. നിന്റെ ആത്മാവിന്റെ ഇരട്ടി പങ്ക് നീ എനിക്ക് തരണം. ആമേൻ, ഹല്ലേലൂയ. അല്ലയോ ഏലിയാ പ്രവാചകന്റെ ആത്മാവിന് എത്രമാത്രം ശക്തിയും കഴിവും പ്രവർത്തന സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നുവെങ്കിൽ അതിന്റെ ഇരട്ടി എനിക്ക് തരണം. ഈ ഇരട്ടി എന്ന് പറയുമ്പോൾ ഏലിയാ പ്രവാചകൻ സ്വർഗത്തിലേക്ക് ചുഴലിക്കാറ്റിൽ എടുക്കപ്പെടുന്നതിന് മുമ്പ് ആറ് മഹാ അത്ഭുതങ്ങൾ ചെയ്തതായി ബൈബിളിൽ വായിക്കുന്നു. ഏലീശ എന്നാൽ ഈ ഭൂമിയിൽ വെച്ച് മരിച്ചു മാറ്റപ്പെടുന്നതിന് മുമ്പ് അതിന്റെ ഇരട്ടി പന്ത്രണ്ട് അത്ഭുതങ്ങൾ ചെയ്തു കഴിഞ്ഞാണ് ഏലീശ ഈ ഭൂമിയിൽ നിന്ന് വിട വാങ്ങുന്നത്. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, ചോദിച്ചത് നല്ലതാണ്, ചോദിച്ച ആളുടെ ഉദ്ദേശം നല്ലതാണ്, ദൈവം അത് തന്നെ തന്നിലൂടെ ചെയ്യിച്ചു. ആമേൻ, ഹല്ലേലൂയ. അങ്ങനെ ഏലീശ കാണുക, ഏലിയ പ്രവാചകൻ ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയാണ്. ഈ കാഴ്ച തന്റെ കണ്ണുകൾ ഉയർത്തി ഏലീശ പ്രവാചകൻ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, അപ്പം ഈ ഇരട്ടി അനുഗ്രഹങ്ങളുടെ ഉറവയാണ് തന്നിലേക്ക് വരുന്നതെന്ന് താൻ ഒരുപക്ഷെ ആത്മാവിൽ ദർശിച്ചവനായിരിക്കും. അപ്പൊ നമുക്കറിയാം, സാധാരണ നമ്മൾ ഡ്രസ്സെല്ലാം ഉപയോഗിച്ചതിന് ശേഷം ഒരു ഷാള് അല്ലെങ്കിൽ ഒരു പുതപ്പ്, ആ എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ മറച്ചിടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. നമ്മുടെ നാട്ടില് പല ഉന്നതന്മാരായ വ്യക്തികൾ അങ്ങനെ ഇടുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അവരൊരു മറ്റൊരു സ്ഥലത്തേക്കോ ഒരു രാജ്യത്തിലേക്കോ ചെല്ലുമ്പോൾ അവരെ അങ്ങനെ ഒന്ന് അണിയിച്ചുകൊണ്ട് അവരെ സ്വീകരിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രിയ ദൈവമക്കളെ, ഇതേപോലെയുള്ള ഒരു മനോഹരമായ പുതപ്പ് ഏലിയാവിന്റെ ശരീരത്തിലെ വസ്ത്രത്തിന് പുറമെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏലിയാവ് സ്വർഗത്തിലേക്ക് ഇങ്ങനെ എടുക്കപ്പെട്ടു പോകുമ്പോൾ ആത്മാവിന്റെ ഇരട്ടി പങ്ക് ചോദിച്ച ഏലിയാവിനൊരു കാര്യം തന്റെ മനസ്സിലറിയാം. തന്റെ ശരീരത്തിൽ കിടക്കുന്ന ആ വസ്ത്രത്തിന്റെ മീതെ ഇട്ടിരിക്കുന്ന ആ പുതപ്പ് എനിക്ക് കിട്ടിയില്ല എങ്കിൽ ആത്മാവിന്റെ ഇരട്ടി പങ്ക് എനിക്ക് അനുഭവിക്കുവാൻ കഴിയത്തില്ല. കാരണം ഏലിയാ പ്രവാചകൻ ഈ പുതപ്പ് എടുത്ത് മടക്കി അടിച്ച് യോർദാനിലെ വെള്ളം രണ്ടായി മതിൽ പോലെ നിർത്തിയ സംഭവം ഏലീശയ്ക്ക് അറിയാം. പ്രിയ ദൈവമക്കളെ, അങ്ങനെയുള്ള അനുഭവത്തിന്റെ മുൻപിലാണ് താൻ ഈ മനോഹരമായ കാര്യം ഏറ്റെടുക്കുന്നത്. ഏലിയാവ് എടുക്കപ്പെടുന്നു.
ഏലിയാവിന്റെ ശരീരത്തിലുണ്ടായിരുന്ന ആ പുതപ്പ് താഴേക്ക് വീണു. അത് ഏലീശ എടുത്തുകൊണ്ട് ആദ്യം ചെയ്തത് അതിനെ രണ്ടായി മടക്കി യോർദാൻ നദിയിൽ തന്റെ ഗുരു ചെയ്തതുപോലെ വെള്ളത്തെ നിറഞ്ഞു കവിയുന്ന യോർദാനിലെ വെള്ളത്തിന്മേൽ അടിച്ചപ്പോൾ ആ വെള്ളം രണ്ടു വശത്തേക്ക് പടുകൂറ്റൻ മതിലായി തിരിഞ്ഞു മാറുകയാണ്. പ്രിയ ദൈവമക്കളെ, അവിടെ വെച്ച് ആത്മാവിന്റെ ഇരട്ടി പങ്ക് താൻ അനുഭവിച്ചു തുടങ്ങുകയാണ്. ഇന്ന് പ്രകാരം എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടും പ്രയാസവും പ്രതിഷേധവും മാനസിക ശാരീരിക സാമ്പത്തിക എല്ലാ രംഗങ്ങളിലും നമ്മുടെ നാട്ടിൽ പ്രശ്നങ്ങൾ കുന്നുകൂടുമ്പോൾ നമുക്ക് ഇങ്ങനെ പോയാൽ പോരാ, നമുക്കിതിനേക്കാൾ ശക്തമായി പോകണമെങ്കിൽ നമുക്കൊരു കാര്യം അനിവാര്യമാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ നിറഞ്ഞ അനുഭവം ആവശ്യമാണ്. Praise the Lord. Amen. Hallelujah. അങ്ങനെ പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, നിന്റെ ആത്മാവിന്റെ ഇരട്ടി പങ്ക് എന്റെ മേൽ വരണമേ. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, എന്റെ മേൽ വരണം എന്ന് പറയുമ്പോൾ അതെന്റെ ശരീരം ആസകലം, എന്റെ മനസ്സിനുള്ളിൽ, എന്റെ മനസ്സാക്ഷിയിൽ, എന്റെ ഹൃദയത്തിൽ എല്ലാ ഭാഗത്തുമായി അതിന്റെ നിറവ് ആവശ്യമാണ്. Praise the Lord. Hallelujah. പ്രിയ ദൈവമക്കളെ, നിന്റെ ആത്മാവിന്റെ ആ ഡബിൾ പോർഷൻ അപ്പോൺ മീ, അത് ഇരട്ടിയായി ഇപ്പോൾ ഉള്ളതിന്റെ രണ്ട് ഭാഗമായി, അത്രയും കൂടി വലിപ്പത്തിൽ, അത്രയും കൂടി അളവിൽ, അത്രയും കൂടി ശക്തിയോടെ അത് ചെയ്യുവാൻ എന്റെ മേൽ വരണം എന്ന് പറയുമ്പോൾ എന്റെ ശരീരത്തിന്റെ മേൽ ഒരു പുതപ്പായിട്ട് വന്നാൽ പോരാ. എന്റെ ശരീരത്തിന്റെ അകത്ത്, എന്റെ ആത്മാവിന്റെ മേൽ, എന്റെ ഹൃദയത്തിന്റെ മേൽ, എന്റെ മനസ്സിന്റെ മേൽ കൂടെ വരണം. ആമേൻ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ശരീരം ദുർബലപ്പെടുമ്പോൾ മനസ്സ് ശക്തിപ്പെട്ടാൽ പിടിച്ചു നിൽക്കാൻ കഴിയും. ആമേൻ. അതുകൊണ്ടാണ് അകത്തു പുറത്തുമായി ഇത് വരേണ്ടത് അനിവാര്യമാണെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് എന്ന് കർത്താവിന്റെ നാമത്തിൽ ഞാൻ ഓർപ്പിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം അതിന്റെ അറുപത്തിമൂന്നാം വാക്യം നമുക്കൊന്ന് വായിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം അതിന്റെ അറുപത്തിമൂന്നാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനും ആകുന്നു. Praise the Lord. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, ഏലീശ ചോദിച്ച ചോദ്യം വളരെ കാതലാണ്. നിന്റെ ആത്മാവിന്റെ ഇരട്ടി പങ്ക് എനിക്ക് തരണം. നിന്റെ അനുഗ്രഹത്തിന്റെ, നിന്റെ ശക്തിയുടെ, നിന്റെ ചൈതന്യത്തിന്റെ, നിന്റെ ബലത്തിന്റെ, നിന്റെ വീര്യത്തിന്റെ, നിന്റെ ഗാംഭീര്യത്തിന്റെ, നിന്റെ ഈ ലോകത്തിലെ ചുറ്റുപാടിന്റെ ഇരട്ടി പങ്ക് എനിക്ക് തരണമെന്ന് താൻ ആവശ്യപ്പെട്ടില്ല. നിന്റെ ആത്മാവിന്റെ ഇരട്ടി പങ്ക്.
Praise the Lord. അതുകൊണ്ടാണ് നമ്മുടെ കർത്താവായ യേശു പറഞ്ഞത്, ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു, ഈ മാംസം ഈ ശരീരം ഇതൊന്നിനും ഉപകരിക്കുന്നില്ല. ഒരു ദൈവ പൈതൽ ഈ ഭൂമിയിൽ ജീവിച്ചു മരിച്ച് മാറ്റപ്പെട്ട് കഴിഞ്ഞ് ഒരു നാളിൽ കർത്താവിന്റെ പുനരാഗമന ദിവസത്തിൽ ഉയർത്തെഴുന്നേൽക്കും എന്ന് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നാം വായിച്ച് അറിഞ്ഞ് അംഗീകരിച്ച് വിശ്വസിച്ചിരിക്കുന്നതിന്റെ സാരം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ശരീരത്തിലുള്ള ആത്മാവ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാകിയാൽ അതിനെ കാലാന്തരത്തിൽ എന്റെ ശരീരത്തെ ഉദ്ധരിക്കുവാൻ കഴിയും എന്നുള്ളതാണ്. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, മനുഷ്യന്റെ ശരീരം, മനുഷ്യന്റെ മാംസം, മനുഷ്യന്റെ അസ്ഥികൾ, മനുഷ്യന്റെ നാഡി ഞരമ്പുകൾ, ഇവയൊന്നും ഒരു പ്രയോജനവുമല്ല എന്റെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ മുന്നിൽ. ആമേൻ, ഹല്ലേലൂയ. ഈ ഭൂമിയിൽ ഊറ്റം കൊള്ളുന്ന ഏത് ഗാംഭീര്യമുള്ള മനുഷ്യ ശരീരവും ദൈവത്തിന്റെ ആത്മാവിന് മുൻപിൽ ഒന്നുമല്ല, ഒന്നുമല്ല, ഒന്നുമല്ല എന്ന് ഇന്ന് പകൽക്കാലം ഓർപ്പിക്കുമ്പോൾ എലീശ പറയാണ്, എനിക്കാവശ്യം നിന്റെ ആത്മാവിന്റെ ഇരട്ടി പങ്കാണ്. അതുകൊണ്ട് വാത്സല്യമുള്ള ദൈവമക്കളെ, ഈ നാളുകളിൽ നമ്മുടെ ജീവിതം ശക്തമാകട്ടെ, നമ്മുടെ ജീവിതം ബലവത്താകട്ടെ, നമ്മുടെ ജീവിതം ഉന്നതമാകട്ടെ, നമ്മുടെ ജീവിതം ഊർജ്ജസ്വലമാകട്ടെ. അങ്ങനെ ആകണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ആ ശക്തമായ പ്രവൃത്തി നമുക്ക് ആവശ്യമാണ്. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, ഇനി കാലം ആ ഒരു ചിന്തയോടെ നമ്മൾ മുന്നോട്ട് കടന്നു പോവുകയാണ്. ഏലിയാ പ്രവാചകൻ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ ഏലീശായോട് ചോദിച്ചു, ഞാൻ എടുക്കപ്പെടുന്നതിന് മുമ്പ് നിനക്ക് എന്താണ് ഞാൻ ചെയ്തു തരേണ്ടത്? ഏലീശ പറയാണ്, നിന്റെ ആത്മാവിന്റെ ഇരട്ടി പങ്ക് എനിക്ക് അനിവാര്യമാണ്. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, അങ്ങനെ ഏലിയാ പ്രവാചകൻ എടുക്കപ്പെട്ടു. ഏലീശ പ്രവാചകന്റെ മേൽ തന്റെ ശരീരത്തിലുണ്ടായിരുന്ന ആ പുതപ്പ് ഇട്ടുകൊടുത്തു. ആ പുതപ്പെടുത്തുകൊണ്ട് ഏലീശ പോയി യോർദാൻ നദിയെ അടിച്ചു. അത് രണ്ടായി പിരിഞ്ഞു. അവിടെ വെച്ച് ആത്മാവിന്റെ ഇരട്ടി പങ്കിന്റെ അനുഭവം താൻ കാണുകയാണ്. ഏലിയാവ് ആറ് അത്ഭുതങ്ങൾ തന്റെ ജീവിതത്തിൽ ചെയ്തുവെങ്കിൽ ഏലീശ പന്ത്രണ്ട് അത്ഭുതങ്ങൾ ചെയ്ത് തന്റെ ജീവിതം ദൈവസന്നിധിയിൽ ഏറ്റവും മൂല്യമായി വിലയേറിയതായി തീർത്തു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുകയാണ്. പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ, രണ്ട് രാജാക്കന്മാർ രണ്ടാം അധ്യായം അതിന്റെ പത്താം വാക്യത്തിൽ അതിനവൻ നീ പ്രയാസമുള്ള കാര്യമാവുന്നു ചോദിക്കുന്നത്. കണ്ടോ, ആത്മാവിന്റെ ഇരട്ടി പങ്കെന്ന് പറഞ്ഞാൽ എളുപ്പമല്ല.
അമ്പത് രൂപയോ നൂറ് രൂപയോ അല്ലെ ആയിരം രൂപ തരാം ഉണ്ട്, രണ്ടായിരം രൂപ അതിനുവേണ്ടി ചോദിക്കുന്നത് പോലെയല്ല. ഇത് ചുമ്മാ എവിടെ നിന്നും എടുത്തു കൊടുക്കാവുന്നതല്ല. പ്രിയ ദൈവമകളെ, ഒരു രാഷ്ട്ര തലവനും ഇങ്ങനെ ഒരു വാഗ്ദാനം ആർക്കും ചെയ്യാൻ സാധിക്കത്തില്ല. പ്രിയ വാത്സല്യമുള്ള ദൈവമകളെ, ഇന്ന് പൽക്കാലം നിങ്ങൾ പേപ്പറിൽ കണ്ടാൽ നമുക്ക് കാണുവാൻ കഴിയും, കേരളത്തിലെ ധനകാര്യമന്ത്രിയും മുഖ്യമന്ത്രിയും കൂടെ കേന്ദ്രത്തോട് കോടിക്കണക്കിന് കിട്ടിയാലേ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് ചോദിച്ചതിന്റെ ഏതെങ്കിലും ഒരു ഭാഗം അവർ കൊടുത്തെന്നിരിക്കും. ഇത് ചോദിച്ചാൽ കൊടുക്കാൻ ഈ ലോകത്തിൽ ആരെ കൊണ്ട് സാധിക്കത്തില്ല. അതിനവൻ നീ പ്രയാസമുള്ള കാര്യമാണെന്ന് ചോദിച്ചത്, ഞാൻ നിന്നിൽ നിന്ന് എടുക്കപ്പെടുമ്പോൾ നീ എന്നെ കാണുന്നുവെങ്കിൽ നിനക്കത് ലഭിക്കും. ആമേൻ. എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മൾ കർത്താവിനെ കണ്ടുകൊണ്ട് വേണം സംസാരിക്കുവാൻ. ആമേൻ, ഹല്ലേലൂയ. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മുടെ ഉള്ളിലെ കണ്ണുകൾ, പ്രൈസ് the Lord, നമ്മുടെ ബാഹ്യ കണ്ണുകൾ അടഞ്ഞുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയം കൊണ്ട് നമ്മൾ കർത്താവിന്റെ തനിമ കാണുകയാണെങ്കിൽ, ആമേൻ, ഹല്ലേലൂയ, ആ അനുഗ്രഹം കിട്ടും. പറയാണ്, നീ എന്നെ കാണുന്നുവെങ്കിൽ നിനക്ക് ലഭിക്കും, അല്ലെങ്കിൽ ലഭിക്കുകയില്ല. അതുകൊണ്ടാണ് കർത്താവായ യേശു പറഞ്ഞത്, വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ച് ഈ മലയോട് മാറുവാൻ പറഞ്ഞാൽ മാറും. നമ്മൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നമ്മുടെ മുൻപിൽ അതേപോലെ നമ്മൾ കാണും. അങ്ങനെ കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥനാ വിഷയം സഫലമായി തീരും. ആമേൻ. അതുകൊണ്ട് പ്രിയ വാത്സല്യമുള്ള ദൈവമക്കളെ പറയുകയാണ്, അവൻ സംസാരിച്ചുകൊണ്ട് നടക്കുമ്പോൾ അഗ്നി രഥവും അഗ്നി അശ്വങ്ങളും വന്ന് അവരെ തമ്മിൽ വേർപെടുത്തി. അങ്ങനെ ഏലിയാവ് ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് കയറിപ്പോയി. ഏലീശ അത് കണ്ടിട്ട്, എന്റെ പിതാവേ, എന്റെ പിതാവേ, ഇസ്രായേലിന്റെ തേരും തേരാളികളും എന്ന് നിലവിളിച്ചു. പിന്നെ അവനെ കണ്ടില്ല. അപ്പോൾ അവൻ തന്റെ വസ്ത്രം രണ്ടായി കീറിക്കളഞ്ഞു. പിന്നെ അവൻ ഏലിയാവിൽ നിന്ന് വീണ മേലങ്കിയെടുത്ത് മടങ്ങിച്ചെന്ന് യോർദാൻ അരികെ നിന്ന് ഏലിയാവിൽ നിന്ന് വീണ മേലങ്കി കൊണ്ട് അവൻ വെള്ളത്തിലടിച്ചു. ഏലിയാവിന്റെ ദൈവമായ യഹോവ എവിടെ എന്ന് പറഞ്ഞു. അവൻ വെള്ളത്തിൽ അടിച്ചപ്പോൾ അത് ഇരുവശത്തേക്ക് മാറി ഏലീശ ഇക്കരയ്ക്ക് കയറി വന്നു. പ്രിയ ദൈവമക്കളെ, ഏലിയാവിന് പുതപ്പ് ആവശ്യമാണ്, ആത്മാവിന്റെ ഇരട്ടിപ്പങ്ക് ആവശ്യമാണ്. ആത്മാവിന്റെ ഇരട്ടിപ്പങ്കും ഈ പുതപ്പും കിട്ടിയില്ല എങ്കിൽ യോർദാൻ നദിയുടെ മറുകര കടക്കാൻ പറ്റത്തില്ല. നമ്മൾ ഓർക്കണമേ, വിഷമകരമായ പ്രയാസകരമായ ഒരു സ്ഥലത്തേക്കാണ് ഏലിയാവ് ഏലീശയെ കൊണ്ട് പോയത്. ഏലീശയ്ക്ക് മടങ്ങി വന്ന് ജീവിക്കണമെങ്കിൽ ആ യോർദാൻ നദിയുടെ മറുകര എത്തണം. മറുകര എത്തണമെങ്കിൽ ആത്മാവിന്റെ ഇരട്ടി പങ്കിന് ദൈവസന്നിധിയിലെ സൂചകമായി ഏലിയാവിന്റെ പുതപ്പ് തന്റെ കയ്യിലേക്ക് വരണം. അങ്ങനെ ഒരു രീതിയിലും രക്ഷപ്പെടുവാൻ ചാൻസ് ഇല്ലാത്ത യോർദാൻ നദിയുടെ അക്കരെ എത്തി അവിടെ നിൽക്കുമ്പോഴാണ് ഏലിയാവ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നത്. അങ്ങനെ എടുക്കപ്പെടുമ്പോഴാണ് ചോദിച്ചത്, നിനക്ക് എന്ത് വേണം ഞാൻ എടുക്കപ്പെടുന്നതിന് മുമ്പ്? താൻ ചോദിക്കുകയാണ്, നിന്റെ ആത്മാവിന്റെ ഇരട്ടി പങ്ക്. പ്രിയ വാത്സല്യമുള്ള ദൈവമകളെ, അതിന്റെ അടയാളമായിട്ടാണ് താൻ സ്വർഗത്തിലേക്ക് പോയപ്പോൾ ആ പുതപ്പ് ഇട്ടുകൊടുത്തത്. ആ പുതപ്പ് കൊണ്ട് യോർദാൻ നദിയിലെ വെള്ളത്തിലടിക്കുന്നു, രണ്ടായി പിരിയുന്നു. താൻ മറുകരയിൽ വന്ന് പിന്നെ തന്റെ ആത്മാവിന്റെ ഇരട്ടി പങ്കിന്റെ പ്രഹരം ആ നാട്ടിൽ വ്യാപരിക്കുകയാണ്. Praise the Lord. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അല്പം പ്രയാസകരമാണ്, അല്പം ബുദ്ധിമുട്ടുകരമാണ്. എല്ലാ മേഖലയിലും എല്ലാ രീതിയിലും എല്ലാ തലങ്ങളിലും അല്പം പിരിമുറുക്കമുള്ള ഒരു വർഷമാകിയാൽ ഈ വർഷം മുന്നേറണമെങ്കിൽ നമുക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ഇരട്ടി ശക്തി ആവശ്യമാണ്. ആമേൻ. അങ്ങനെയെങ്കിൽ ഈ നാളുകളിൽ ആ ആത്മാവിന്റെ ഇരട്ടി ശക്തി സംഭരിച്ചുകൊണ്ട് നമ്മുടെ ഈ വർഷ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ സർവകൃപാലുവായ കർത്താവ് സഹായിക്കണം. അതിനായി നമുക്ക് ദൈവസന്നിധിയിൽ ആഗ്രഹിച്ച് മുന്നോട്ട് പോകാം. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവമക്കളെ, പരിശുദ്ധാത്മാവിന്റെ പ്രതീകമായ ആ ഷോൾ ഇന്ന് പകൽക്കാലം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാൻ നിങ്ങൾക്ക് ഏവർക്കും തരികയാണ്. നിങ്ങൾ ആ പരിശുദ്ധാത്മാവെന്ന ആ ഷോളിനെ നിങ്ങളുടെ പുറം കർത്താവിൽ പ്രിയ മക്കളെ, ആ പുറവും നിങ്ങളുടെ അകവും ഒരുമിച്ച് പുതച്ച്, നിങ്ങൾക്കറിയാമല്ലോ, ഒരു ഷാള് പുതയ്ക്കുമ്പോൾ ആ ഷാള് ഇങ്ങനെ ഈ ഭാഗം വരും, രണ്ട് ഒരപ്പലക, അതിന്റെ താഴെയുള്ള ഭാഗങ്ങൾ രണ്ട്, ഈ ചെസ്റ്റ് അതിനെ അത്രയും മറച്ചുകൊണ്ടാണ് ആ ഷാൾ ഇടുന്നത്. പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ ഹൃദയം ഒരിക്കലും വേവലാതിപ്പെടാതെ, നിങ്ങളുടെ മനസ്സ് ഒരിക്കലും വെന്തു തീരാതെ, നിങ്ങളുടെ ആന്തരിക അവയവങ്ങൾ ഒരിക്കലും ചുട്ടു തീരാതെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ആ നവീനമായ ആ ചൈതന്യമുള്ള ആ ശക്തിയുടെ ആ പുതപ്പും പുതച്ചുകൊണ്ട് ഇന്നു മുതൽ ഈ വർഷക്കാലത്തെ യാത്രയ്ക്ക് വേണ്ടി നിങ്ങൾ പോകുക. അതിനായി കർത്താവ് തന്റെ ആത്മാവിനാൽ നിങ്ങളെ ഇന്ന് പകൽക്കാലം സഹായിക്കട്ടെ. എല്ലാവരും ആ പരിശുദ്ധാത്മാവ് എന്ന ആ ചൈതന്യത്തിന്റെ ശക്തിയുടെ ആ ഉത്തേജനത്തിന്റെ പുതപ്പുകൾ പുതച്ചുകൊണ്ട് ഇവിടെ വിട്ടു പോകണം. അതിനായി കർത്താവ് സഹായിക്കട്ടെ. ആമേൻ.
തുണയെനിക്കേ.